മണിക്കൂറുകൾക്കുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവരാൻ പോവുകയാണ്. 2019-നേക്കാളും വളരെ എളുപ്പത്തിൽ നരേന്ദ്രമോദി തന്നെ രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുക്കുമെന്ന് പറയുന്ന എക്സിറ്റ് പോളുകളാണ് മുഴുവനും വന്നിരിക്കുന്നത്. എന്നാൽ അതിനുള്ള സാഹചര്യം ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ല എന്നുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോഴാണ് ഒന്നുകിൽ എക്സിറ്റ് പോൾ വെറും മോദി പോളാണെന്നും അതിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, അല്ലെങ്കിൽ വലിയൊരു അട്ടിമറിയുടെ മുൻകൂർ ജാമ്യമാണെന്നും പറയുന്നവരുണ്ട്. ഏതായാലും പല ചാനലുകളും ആദ്യം പുറത്തുവിട്ട എക്സിറ്റ് പോളുകൾ തിരുത്തി പറയാൻ തുടങ്ങിയിരിക്കുന്നു. BJP നേതാവ് സുഭാഷ് ചന്ദ്രയുടെ സി ന്യൂസാണ് BJPയെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. അതിൽ തന്നെ BJPക്ക് 2019-ൽ എല്ലാ സീറ്റുകളും ലഭിച്ച 3 സംസ്ഥാനങ്ങളാണ് രാജസ്ഥാൻ, ഹരിയാന, ദില്ലി എന്നിവ. 25 സീറ്റുകളുള്ള രാജസ്ഥാനും 10 സീറ്റുകളുള്ള ഹരിയാനയും 7 സീറ്റുകളുള്ള ദില്ലിയും കൂടുമ്പോൾ തന്നെ 42 സീറ്റുകൾ പൂർണ്ണമായും 3 സംസ്ഥാനങ്ങളിൽ നിന്നും BJP പിടിച്ചെടുത്തതാണ്. ഒരു ഘടകകക്ഷിക്കും ഉള്ളതല്ല അത്, BJPക്ക് മാത്രമായിരുന്നു ഈ സീറ്റുകളെല്ലാം. എന്നാൽ ഈ സംസ്ഥാനങ്ങൾ ഇത്തവണ മാറ്റമുണ്ടാകുമെന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങി. എന്നാൽ ഈ സംസ്ഥാനങ്ങൾ ഇത്തവണ മാറ്റമുണ്ടാകുമെന്ന് എല്ലാവരും ആദ്യം തന്നെ പറഞ്ഞതാണ്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആദ്യം ചെറിയ മാറ്റമുണ്ടായിരുന്നുവെങ്കിലും വലിയ തോതിൽ പ്രതിഫലിച്ചു കണ്ടിട്ടുമില്ല. അത് മുൻകൂട്ടി തയ്യാറാക്കിയ മോദി പോൾ ആയതുകൊണ്ട് എന്ന് വ്യക്തമാകുന്ന തരത്തിൽ വീണ്ടും മാധ്യമങ്ങൾ സർവേ തിരുത്തി തുടങ്ങിയപ്പോൾ യഥാർത്ഥ വസ്തുത പുറത്തുവരികയാണ്. അതുപ്രകാരം രാജസ്ഥാനിൽ നിലവിൽ ഒരു സീറ്റുമില്ലാത്ത കോൺഗ്രസ് അഥവാ ഇന്ത്യാ സഖ്യം 10 സീറ്റുകൾ വരെ നേടുമെന്നാണ് പറയുന്നത്. രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ വിജയം എന്ന് പറയുന്നത് പൂർണ്ണമായും ഐക്യത്തോടെ അവിടെ സ്വീകരിച്ച നിലപാടുകളാണ്. ആദ്യം തന്നെ കോൺഗ്രസിനുള്ളിലെ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും എല്ലാ പിണക്കങ്ങളും മാറി ഒന്നായി. അതിനുശേഷം ഹനുമാൻ ബെനിവാളിന്റെ RLPയുമായും ആദിവാസി പാർട്ടിയുമായും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായൊക്കെ സംസാരിച്ച് സീറ്റുകൾ വീതിച്ചു നൽകി. ഇന്ത്യാ സഖ്യം അങ്ങനെ വിപുലമാക്കി. 25-ൽ 21 കോൺഗ്രസ് തന്നെയാണ് മത്സരിക്കുന്നതെങ്കിലും ഇന്ത്യാ സഖ്യം വളരെ ശക്തമായി മാറി രാജസ്ഥാനിൽ. അതിന്റെ ഫലമാണ് ഈ 10ഓളം സീറ്റുകളിലെ വിജയം പ്രവചിക്കുന്നത്. ഇനി ഹരിയാനയാണ്. അവിടെയും നിലവിൽ ഒരു സീറ്റുമില്ലാത്ത കോൺഗ്രസ് മുന്നണി ഇത്തവണ 7 സീറ്റുകളെ വരെ നേടുമെന്നാണ് പറയുന്നത്. ഹരിയാനയിൽ എന്താണ് BJPക്ക് പ്രശ്നം എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കർഷക സമരം തിളച്ചുമറിയുകയാണ്. കർഷക സമരത്തിലും യുവജന പ്രക്ഷോഭത്തിലും പെട്ട് സംസ്ഥാന BJP സർക്കാർ തന്നെ ആടിയുലയുന്ന സമയത്താണ് പല ചാനലുകളും BJPക്ക് ഹരിയാനയിൽ മുൻതൂക്കം പ്രവചിച്ചത്. എന്നാൽ സത്യസന്ധമായ എക്സിറ്റ് പോൾ ഫലം വന്നതോടെ ആകെയുള്ള 10 സീറ്റുകളിൽ കോൺഗ്രസ് സഖ്യം 7 സീറ്റുകൾ വരെ ജയിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. അതിനെല്ലാം അപ്പുറത്ത് രാജ്യതലസ്ഥാനമായ ദില്ലിയാണുള്ളത്. നിലവിലാകെയുള്ള 7-ൽ 7 കൈവശം വെക്കുന്ന BJPക്ക് വലിയ ഞെട്ടലുണ്ടാക്കിക്കൊണ്ട് ആം ആദ്മിയുടെ കരുത്തിൽ കോൺഗ്രസിനൊപ്പം ചേർന്ന് ഇന്ത്യ മുന്നണി 3 മുതൽ 5 സീറ്റ് വരെ നേടുമെന്നാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ദില്ലി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടി, അതുപോലെ മുൻപ് 15 വർഷക്കാലം ഭരിച്ച കോൺഗ്രസ് പാർട്ടി, ഇവർ ഒന്നിച്ചാൽ BJPയുടെ അഡ്രസ് ഉണ്ടാകില്ല. അതോടൊപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലുണ്ടായ ജനരോഷം എല്ലാം കൂടുമ്പോൾ ഈ പറഞ്ഞ 5 സീറ്റുകൾ വരെ നേടുമെന്ന കാര്യം ദില്ലിയിലെ സാധാരണ ജനങ്ങളും പറയുന്നതാണ്. അങ്ങനെ വരുമ്പോൾ 2019 BJP മുഴുവൻ സീറ്റുകളും പോക്കറ്റിലിട്ട് കൊണ്ടുപോയ ഈ 3 സംസ്ഥാനങ്ങളിലെ 42 സീറ്റുകളിൽ ഇത്തവണ കോൺഗ്രസ് സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി 20 മുതൽ 22 സീറ്റുകൾ വരെ നേടുമെന്ന് ഒരു BJP നേതാവിന്റെ ചാനലിന്റെ എക്സിറ്റ് പോൾ ഫലം തന്നെ പ്രവചിക്കുമ്പോൾ BJPയുടെ ഭരണത്തിന് അടിതെറ്റിയേക്കാമെന്ന സൂചന ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആധികാരികതയിൽ ഇക്കാര്യത്തിൽ സംശയമില്ല എന്നതിനാൽ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം ഉറപ്പിക്കുകയാണ് ഈ 3 സംസ്ഥാനങ്ങളും.